نستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. ذلك ومن يعظم شعائر الله فإنها من تقوى القلوب. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളായ വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് എല്ലാവരെയും വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഹജ്ജിലെ മുപ്പത്തിരണ്ടാമത്തെ വചനമാണ് ഞാനിവിടെ ഓതിയത്. ദാലിക വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ അടയാളങ്ങളെ ആര് മഹത്വപ്പെടുത്തുന്നുവോ അതിനെ ആദരിക്കുക, ബഹുമാനിക്കുക. എങ്കിൽ ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അത് ഹൃദയത്തിൻ്റെ ഹൃദയങ്ങളുടെ തഖ്വയാണത്. അത് തഖ്വയാണ്. തഖ്വ നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന ഒരു പദമാണ്. തഖ്വ ഇല്ലെങ്കിൽ നമുക്ക് യാതൊരുവിധ മോചനവുമില്ല. തഖ്വ ഖൈറിൻ്റെ അടയാളമാണ്. വമൻ യത്തഖില്ല യജ്അൽ ലഹു മഖ്റജൻ, ആര് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നുവോ അവൻ അള്ളൊരു വഴി ഉണ്ടാക്കി കൊടുക്കും. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, വിചാരിക്കാത്ത രൂപത്തിൽ അവൻ അള്ളാഹ് റിസ്ക് കൊടുക്കും. അപ്പം എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുകയാണെങ്കിൽ അള്ളൊരു വഴിയുണ്ടാക്കും. അത് അള്ള പറഞ്ഞനുസരിച്ചിട്ടാണല്ലോ ജീവിക്കുന്നത്. അതുകൊണ്ട് അവനെതിരെ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അള്ള അതിന് വഴിയുണ്ടാക്കി കൊടുക്കും.
ലോകം മുഴുവനും ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് എതിര് വന്നിട്ടും എന്ത് സംഭവിച്ചു? ഒന്നുമില്ല, അള്ള വഴി ഉണ്ടാക്കി കൊടുക്കും. അതുപോലെ അവൻ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ റിസ്ക് നൽകും. ഇതൊക്കെ പരിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ നൽകുന്ന വാഗ്ദാനങ്ങളാണ്. ഇതുപോലെ വത്തഖുല്ല, നിങ്ങൾ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുക. ഓ യുഅല്ലിമുക്കുമുള്ള, അള്ളാഹ് നിങ്ങളെ പഠിപ്പിക്കും. എന്ന് പഠിക്കേണ്ടത് പഠിക്കാത്തൊരു പ്രശ്നമുള്ള പലർക്കുള്ളത്. പലർക്കും എന്താണ് ഹക്ക് എന്താണ് ബാത്തിൽ എന്ന് മനസ്സിലാക്കാത്തൊരവസ്ഥ ഉണ്ട്. ആ വിവരം വളരെ പ്രധാനല്ലേ? പക്ഷേ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുകയാണെങ്കിൽ അള്ളാഹു പഠിപ്പിക്കും എന്നാണ് ഇവിടെ പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത്. ഇനി ഈ ലോകത്ത് മാത്രമല്ല, ഈ ലോകത്തും എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമായി റബ്ബ് തന്നെ ഏറ്റെടുത്താൽ പിന്നെന്തിനാണ് നമുക്ക് പ്രയാസം ഉണ്ടാവേണ്ടതില്ല. ഇനി പരലോകത്തിലാണെങ്കിലോ, അലാ നിങ്ങളറിയുക, ഇന്ന ഔലിയ അള്ളാഹ്, അള്ളാഹിന്റെ ഔലിയാക്കൾ, ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനുൻ, അവർക്ക് ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. ആരാണവര് ഈ ഔലിയാക്കൾ? അവർക്ക് മരണത്തിന് ശേഷം പിന്നെ പേടിക്കേണ്ട ഒരു പ്രശ്നമില്ല. പിന്നെ നിരന്തരമായ സുഖങ്ങളുടെ ലോകത്തിലേക്കാണ് അവർ നീങ്ങുന്നത്. അവരാരാണ്? അല്ലദീന ആമനു, വിശ്വസിച്ചവരാണ്. വകാനു യത്തഖൂൻ, അവർ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നവരാണ്. അപ്പോൾ തഖ്വ വളരെ അനിവാര്യമാണ് ഈ ലോകത്ത് നമുക്ക് രക്ഷ കിട്ടാനും സർവോപരി പരലോകത്ത് രക്ഷ കിട്ടാൻ തഖ്വ വളരെ അനിവാര്യമാണ്. അപ്പൊ അതുണ്ടാവാനുള്ള വഴിയാ പറയണത്. ദാലിക വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ആര് ആദരിക്കുന്നുവോ മഹത്വപ്പെടുത്തുന്നുവോ ബഹുമാനിക്കുന്നുവോ അത് തഖ്വയാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ റബ്ബിന്റെ ചിഹ്നങ്ങൾ അതിന് വിശാലമായ അർത്ഥമുണ്ട്. അതിൽ പലതും പല കാര്യങ്ങളും ഉൾക്കൊള്ളുന്നുണ്ട്. ആ കൂട്ടത്തിൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒന്ന്, ഇന്ന സഫാ വൽ മർവ മിൻ ശആഇരില്ലാ, സഫാ മല, അതുപോലെ മർവ മല അള്ളാഹിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ടതാണ്. മഹദിയായ ഹാജറ ബീവിയുടെ തഖ്വയുടെ അടയാളങ്ങൾ സഫ മല, അതുപോലെ മർവ മല, അതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരും. അവർ റബ്ബിനെ അവന്റെ നിയമമനുസരിച്ച് ജീവിച്ചു. അതുകൊണ്ട് അവിടെ ആരുമില്ലെങ്കിലും അള്ളാഹുവാണ് ഇവിടെ താമസിക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ ജനവാസമില്ലെങ്കിലും ഇവിടെ വേറൊന്നുമില്ലെങ്കിലും ഒരു വഴിയുണ്ടാവും. അള്ളാഹ് പറഞ്ഞതനുസരിച്ച് ജീവിച്ചാൽ വഴി കാണിച്ചു തരും. അങ്ങനെ ആ വഴി തേടിയിട്ട് അവർ രണ്ട് മലകൾക്കിടയിലൂടെ ഓടിയതൊക്കെ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
അപ്പൊ അത് റബ്ബിന്റെ ഒരു തഖ്വയുടെ അടയാളമായി, റബ്ബിലേക്ക് അടുക്കാനുള്ളൊരു അടയാളമായി. റബ്ബ് എന്തിനൊക്കെ ആദരവ് കൊടുക്കുന്നുണ്ടോ അതിനൊക്കെ നമ്മൾ ആദരവ് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ ഈ റബ്ബിന്റെ ചിഹ്നങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഈ രൂപത്തിലുള്ളതുണ്ട്, വേറെ ചിലത് എന്താണ്, വേറെയും ചില സ്ഥലങ്ങൾ. ഇതിപ്പോ സഫ മർവ സ്ഥലമാണ്, അതിന് ഷായിർ മക്കാനിയ എന്ന പണ്ഡിതന്മാർ അതിന് വിശദീകരിച്ചു തന്നെ. ചില സ്ഥലങ്ങൾക്ക് അള്ളാഹു പ്രത്യേകത കൊടുത്തിട്ടുണ്ട്, അത് നമ്മൾ അങ്ങനെ തന്നെ പ്രത്യേകത കൊടുക്കണം. അത് തഖ്വന്റെ ഭാഗമാണ്. ഇതുപോലെ പള്ളികൾ, ഇത് റബ്ബിന്റെ ചിഹ്നമാണ്. അത് സ്ഥലമല്ലേ, നല്ല സ്ഥലം. ഈ ലോകത്തിലെ സ്ഥലങ്ങളിൽ ഏറ്റവും നല്ല സ്ഥലങ്ങൾ പള്ളികളാണ്. ഈ പള്ളികളെ നമ്മൾ ആദരിക്കുക, അത് തഖ്വന്റെ അടയാളമാണ്. അതെങ്ങനെ ആദരിക്കുക? ഒന്ന് പള്ളി നിർമ്മാണം, പിന്നെ പള്ളിന്റെ ഭരണം നല്ല മനുഷ്യന്മാരെ ഏൽപ്പിക്കുക. പള്ളി വരുന്നവര് നല്ല അതവോടുകൂടി പള്ളിയിലേക്ക് വരിക, അതുപോലെ അച്ചടക്കത്തോടുകൂടി പള്ളിയിലിരിക്കുക, പള്ളിയിൽ വെച്ച് സംസാരിക്കാതിരിക്കുക. അത്യാവശ്യമുള്ള കാര്യം സംസാരിക്കണമെങ്കിൽ തന്നെ അത് ജുമാന്റെ സമയത്തൊന്നും പറ്റൂല. ഖത്തീബ് പ്രസംഗിക്കുന്ന സമയത്ത് ഒരു അക്ഷരം സംസാരിക്കാൻ പാടില്ല. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയതാണ്. അതൊക്കെ പള്ളിയോടുള്ള ആദരവാണ്. ആദരിക്കണം എന്ന് പറഞ്ഞതൊക്കെ നമ്മൾ ആദരിക്കണം. പിന്നെ പള്ളിയിൽ വെച്ചിട്ട് അത്യാവശ്യമായ കാര്യം സാധാരണഗതിയിൽ സംസാരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാലും അതിന് നമ്മുടെ ബിസിനസ് കാര്യങ്ങളൊന്നുമല്ല സംസാരിക്കേണ്ടത്. നമ്മുടെ കച്ചവട ഇടപാടുകളൊന്നും പള്ളിയിൽ വെച്ച്, പള്ളി അതിനു വേണ്ടി സ്ഥാപിക്കപ്പെട്ടതല്ല, അതൊക്കെ പുറത്തു പോയിട്ടുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ നഷ്ടപ്പെട്ട ഒരു വസ്തു ഒരാൾ പള്ളിയിൽ വെച്ച് അന്വേഷിക്കുന്നത് കണ്ടാൽ അത് നിനക്ക് തിരിച്ചു കിട്ടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം എന്നാണ് നബി തിരുമേനി പറഞ്ഞേ. അതൊക്കെ പുറത്തിറങ്ങിയിട്ട് അന്വേഷിക്കുക, പള്ളിൻ്റെ ഉള്ളിൽ അതിനൊന്നുമല്ല, അത് അള്ളാന്റെ ദിക്റുകൾക്കും. കാരണം റബ്ബിന്റെ ഭവനമാണ് എന്ന ഓർമ്മ എപ്പോഴും വേണം. അതാണ് പള്ളി എന്ന ചിഹ്നത്തോട്, റബ്ബിന്റെ അടയാളത്തോട് നമ്മൾ കാണിക്കേണ്ട ആദരവിന്റെ കൂട്ടത്തിൽ പിന്നെ ചില കാര്യങ്ങൾ മാത്രം ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ പള്ളി സ്ഥലമാണ്, സ്ഥലം ചിഹ്നങ്ങളിൽ പെട്ടു. ഇതുപോലെ മക്ക, മദീന, അതിൻ്റെയൊക്കെ പ്രത്യേകതകളൊന്നും ഞാനിവിടെ പറയുന്നില്ല, നമുക്കറിയുന്നതാണ്. അപ്പൊ അവിടെയൊക്കെ ആ രൂപത്തിൽ ആദരിക്കണം. ഹറമാണ്, അവിടെ വെച്ച് മരങ്ങൾ മുറിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, വേട്ടയാടാൻ പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു, അത് പാടില്ല. അതുപോലെ മനുഷ്യർക്ക് ബുദ്ധിമുട്ടാ ഉണ്ടാക്കുന്ന ഒരു കാര്യം അവിടെ ചെയ്യാൻ പാടില്ല. ഇത് റബ്ബ് പവിത്രമാണ് ആക്കിയതാണ് എന്ന ചിന്ത നമ്മുടെ മനസ്സിൽ വരണം. അതൊക്കെ തഖ്വയുടെ ഭാഗമാണ്. ഇനി ചില ചിഹ്നങ്ങൾ കാലവുമായി ബന്ധപ്പെട്ടതാണ്. അതാണ് പവിത്ര മാസങ്ങൾ, നാല് മാസങ്ങൾ.
അതുപോലെ റമദാൻ മാസം അതിനൊക്കെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും എങ്ങനെയാണ് ആ മാസത്തെ നമ്മൾ ആദരിക്കേണ്ടത്. അപ്പൊ ആ കാലഘട്ട ആ സമയത്ത് എന്തൊക്കെയാണോ അള്ളാഹുവിന്റെ നിയമങ്ങൾ നിർദ്ദേശങ്ങളുള്ളത് അതനുസരിച്ച് അതിനെയൊക്കെ ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി അതിനൊന്നും തകർക്കുന്ന രൂപത്തിലൊന്നും ചെയ്യാതെ നിൽക്കുക എന്നത്. ഇനി നമസ്കാരം, അഞ്ചു നേരത്തെ നമസ്കാരത്തെ സംബന്ധിച്ചെടുത്താൽ ഇത് റബ്ബിന്റെ ഒരു ചിഹ്നമാണ്. ആരാധനകൾ ആരാധനകൾ ഈ നമസ്കാരത്തെ നമ്മൾ ആദരിക്കൽ എങ്ങനെയാ? ഈ ആദരിക്കൽ വമൻ യുഅല്ലിം ശആഇറല്ലാ എന്ന് പറഞ്ഞല്ലോ, അത് തഖ്വയുടെ ഭാഗമാണ്. നിസ്കാരം എന്ന് പറഞ്ഞാൽ വെറും ചലനങ്ങൾ മാത്രമല്ല, അതിങ്ങനെ യാന്ത്രികമായി എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തോ എന്നല്ലത്, മറിച്ച് വലിയൊരു കാര്യം ചെയ്യാൻ പോകുന്നു. അതുകൊണ്ട് ഒളു നന്നായി എടുക്കണം, പൂർണ്ണമായി ഒളു എടുക്കുക. അതുപോലെ പള്ളിയിൽ ജമാഅത്ത് നിസ്കാരത്തിന് പങ്കെടുക്കുക. പ്രത്യേകിച്ചും പുരുഷന്മാരായ ആൾക്കാർ എന്ത് ചെയ്യണം? നമസ്കാരത്തിന് ജമാഅത്തിന് തന്നെ അതിനെ കൃത്യസമയത്ത്, ഓരോന്നിനോരോ നിർണിത സമയമുണ്ട്, ആ സമയത്ത് തന്നെ നിർവഹിക്കുക. അതാണ് നമസ്കാരത്തോടുള്ള തഅളീം എന്ന് പറയണം. പിന്നെ ഭയഭക്തിയോടുകൂടിയുള്ള നിസ്കാരമാണ്. എന്തെങ്കിലും ഒരു ചലനമല്ല, നമ്മൾ റബ്ബിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. നേരെ മറിച്ച് മറ്റവൻ കാണുന്നു ഇവൻ കാണുന്നുണ്ട് എന്ന നിലക്ക് നിസ്കരിക്കുകയാണെന്ന് അവന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള മറ്റുള്ളവരുടെ മുമ്പിലല്ല നിൽക്കേണ്ടത്, റബ്ബിന്റെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന നിലക്കുള്ള ഭയഭക്തി ആ നമസ്കാരത്തിൽ നമുക്ക് വേണം. പിന്നെയോ ആ സ്വലാത്തിന്റെ ഫർള് നിസ്കാരത്തിന്റെ അപ്പുറപ്പുറമൊക്കെയുള്ള സുന്നത്ത് നിസ്കാരം നിർവഹിക്കലും ഈ നമസ്കാരത്തെ മഹത്വപ്പെടുത്തുന്നതിന്റെ ഭാഗം തന്നെയാണ്. പിന്നെ നമസ്കരിക്കുമ്പോൾ നല്ല വസ്ത്രം ധരിക്കുക എന്നുള്ളതും, നമ്മൾ ഓഫീസിലേക്ക് പോകുമ്പോൾ നല്ല വസ്ത്രം ധരിക്കുക, നമ്മളൊരു കല്യാണത്തിന് പോകുമ്പോൾ നല്ല വസ്ത്രം ധരിക്കുക. എന്നാൽ റബ്ബിന്റെ മുമ്പിലേക്ക് വരുമ്പം മുഷിഞ്ഞു നാറിയ, എല്ലാവരെ പറ്റിയല്ല, അവരെ കള്ളിത്തുണിയും കുറേ കാലമായിട്ട് അല അലക്കിയിട്ടില്ലാത്ത കുപ്പായ കെട്ട് വരിക എന്ന് പറഞ്ഞാൽ അതൊന്നും നിസ്കാരത്തെ ആദരിക്കുന്നതിന്റെ ഭാഗമല്ല എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇവിടെയൊക്കെ ആദരവിന്റെ പല രൂപത്തിൽ ചിലതും സൂചിപ്പിച്ച ബാക്കിയുള്ളതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതുപോലെ പരിശുദ്ധ ഖുർആൻ റബ്ബിന്റെ ചിഹ്നമാണല്ലോ, അതിനെ ആദരിക്കുക എന്ന് പറഞ്ഞെന്താ? ആ പരിശുദ്ധ ഖുർആൻ ആദരിക്കണം, അതെവിടെയെങ്കിലും കൊണ്ടുപോയിടരുത്. വൃത്തിയില്ലാത്ത മേശപ്പുറത്ത് കൊണ്ടുപോയിടുക, അതിന്റെ മേലെ എന്തെങ്കിലുമൊക്കെ വലിച്ചിടുക, പല വീടുകളിലും കാണുന്നതാണ്. എങ്ങനെയെങ്കിലുമൊക്കെ മറിക്കുക, അതിനെ കഷ്ണങ്ങൾ മുറിഞ്ഞു പോവുക, പെട്ടെന്ന് ചട്ട അത് പിന്നെ പറഞ്ഞു പോവുക, അങ്ങനെയൊക്കെ നമ്മൾ കാണലുണ്ട്. പരിശുദ്ധ ഖുർആൻ ഏതെങ്കിലും ഒരു കിതാബിന്റെ മാതിരി എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ടുണ്ടല്ലോ, അതൊന്നും ഖുർആനോട് ചെയ്യുന്ന അദബല്ല, തഅളീമല്ല. പരിശുദ്ധ ഖുർആനെ ആദരിക്കണം, ബഹുമാനിക്കണം.
അതുപോലെ പരിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ ഒതു എടുത്ത് ഓതുക. ഒതു എടുത്ത ഖുർആൻ നിത്യം കുറച്ച് ഓതുക. അപ്പോൾ ഒതു ഉണ്ടായിരിക്കുക. ഖുർആൻ എടുത്ത് ഓതുമ്പം മനസ്സിലുള്ള ഓതണ ഓതൊന്നും വേണ്ട. പക്ഷെ വിശുദ്ധ ഖുർആൻ എടുത്തിങ്ങനെ ഓതുകയാണെങ്കിൽ അത് ഓതു എടുക്കുക. അതൊക്കെ അതിന്റെ എന്താണ് അദബിൽപ്പെട്ടതാണ്. വിശുദ്ധ ഖുർആന്റെ താളീം ചെയ്യുക, ആദരിക്കുക, മഹത്വപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞില്ലേ. പിന്നെ വിശുദ്ധ ഖുർആൻ അനുസരിച്ച് അമല് ചെയ്യുക, അതാണ് അതിന്റെ ഏറ്റവും വലിയ താളീം എന്ന് പറയുന്നത്. അമയ്യുഅല്ലിം ഷായിറല്ലാ പറഞ്ഞില്ലേ. അള്ളാന്റെ ചിഹ്നങ്ങളെ ആര് ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, അതൊക്കെയാണ് തഖ്വ എന്ന് പറഞ്ഞല്ലോ. തഖ്വ അല്ലെങ്കിൽ രക്ഷല്ല, ഇത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു. അപ്പൊ പരിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങൾ, അതിന്റെ കൽപ്പനകൾ ജീവിതത്തിൽ പകർത്തുക, അത് ഉടനെ നടപ്പിലാക്കുക. വിരോധങ്ങൾ ജീവിതത്തിൽ പകർത്താൻ ഉടനെ ഒഴിവാക്കുക. മദ്യപിക്കാൻ പാടില്ല എന്ന് ഖുർആനിലുണ്ടെങ്കിൽ പിന്നെ ഉടനെ അതുകൊണ്ട് ഒഴിവാക്കണം. പിന്നെ അതെന്റെ ജീവിതത്തിൽ വന്നതാണെന്ന് പറയാൻ പറ്റില്ല. പലിശ പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അത് ഉടനെ ഒഴിവാക്കുക. വ്യഭിചാരം പാടില്ല എന്ന് പറഞ്ഞാൽ ഉടനെ ഒഴിവാക്കുക. അതുപോലെ ചെയ്യാൻ പറഞ്ഞതൊക്കെ ചെയ്യാം. അപ്പൊ നമ്മുടെ താല്പര്യങ്ങൾക്കെതിരാണെങ്കിലും അള്ളാന്റെ താല്പര്യം റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ച ഈ കാര്യങ്ങൾ അത് ജീവിതത്തിൽ പറ അത്തസ്ലീം അൽ കാമിൽ, നൂറ് ശതമാനം പരിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങളുടെ മുമ്പിൽ കീഴടങ്ങുക, കീഴൊതുങ്ങുക, ഇതൊക്കെയാണ് ഖുർആൻ ആദരിക്കുക എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ ഏതൊക്കെ വിഷയം എടുത്തു നോക്കി നിങ്ങൾ ആരാധനകളായിട്ട് ചിലത് കാലവുമായി ബന്ധിപ്പിച്ചത്, ചിലത് സ്ഥലങ്ങളുമായി ബന്ധിപ്പിച്ചത്, ചിലത് ചില വസ്തുക്കളുമായി ബന്ധിപ്പിച്ചത്. വൽബുദന ജാൽനാഹാലക്കും മിൻഷ ആയിരില്ല, അതിനെപ്പറ്റിയും പറഞ്ഞു. എന്താണ് നമ്മൾ അറവ് നടത്തുന്ന ബലിമൃഗങ്ങൾ, അതൊക്കെ റബ്ബിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ടതാണ്. അതിനൊക്കെ ആദരിക്കണം. അതിന്റെ മാംസമല്ല, അതിന്റെ രക്തമല്ല റബ്ബിലേക്ക് എത്തുന്നത്, തഖ്വയാണ്. അപ്പൊ ഇതൊക്കെ റബ്ബ് പറഞ്ഞതാണ്. ഓരോ നിയമങ്ങളും അങ്ങനെ ഓരോ നിയമം അള്ളാഹ് പറഞ്ഞതാണ്. അതിനതിൻ്റെതായ രൂപത്തിൽ കാണുക, അതാണ് തഖ്വ. ആ തഖ്വ ഇല്ലെങ്കിൽ പ്രശ്നമാണ്, രക്ഷയില്ല. അപ്പൊ റബ്ബിന്റെ നിയമങ്ങളൊക്കെ ആദരിക്കുക, ബഹുമാനിക്കുക എന്നാണ് ചുരുക്കി പറഞ്ഞാൽ. അള്ളാഹ് പറഞ്ഞതെല്ലാം ജീവിതത്തിൽ പകർത്ത് ഒഴിവാക്കാൻ പറഞ്ഞതൊക്കെ ഒഴിവാക്കുക. ഇതൊക്കെയാണ് നമ്മൾ റബ്ബിന്റെ ചിഹ്നങ്ങളെ, അടയാളങ്ങളെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും വസിയത്ത് ചെയ്യുകയാണ്.
അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ആദരിക്കുക, അതിന്റെ ചില ഭാഗങ്ങൾ പറഞ്ഞു. ഇനി മറ്റൊരു ഭാഗം കൂടി പറയണം, വളരെ ചുരുക്കി. അതെന്താണ്? അത് ശആഇർ തആമുലിയ എന്നാണ് അതിന് അറബിയിൽ പറയല്. നമ്മുടെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ട ചില ചിഹ്നങ്ങളാണ്. അത് ചിലര് ശ്രദ്ധിക്കാത്ത ഒരു വിഷയമാണ്. എന്ന് പറഞ്ഞാൽ ചിലര് ചിലരെ പറ്റി പറയല്ലോ, നിസ്കരിക്കുകയൊക്കെ ചെയ്യും, പള്ളിയിൽ വരും, പിന്നെ നോമ്പുണ്ട്, ഹജ്ജും ചെയ്തിട്ടുണ്ട്, പക്ഷെ അവന്റെ തൊള്ള തുറന്നാൽ അങ്ങനെ പറയും ചിലര്, വേണ്ടാത്തതാ കേൾക്കുക. മറ്റവരെ പറ്റി പറയും അവൻ വലിയ ആളാണ്, പക്ഷെ അവന് കാര്യപ്പെട്ട ദീനീ പ്രവർത്തനമൊക്കെയാണ്, പക്ഷെ അവൻ്റെ ഉമ്മാനോടും ബാപ്പാനോടും അവന്റെ പെരുമാറ്റം അത് വളരെ മോശമാണ്. അറിയാം, ഇതൊക്കെ നമ്മൾ കേൾക്കുന്നതും കാണുന്നതാണ്. വേറെ ചിലരെ പറ്റിയും അവൻ അങ്ങനെയാണ്, പള്ളിയിലോ കാണും, പക്ഷെ അവനോട് അയൽവാസികളോട് അവന്റെ പെരുമാറ്റം എങ്ങനെയാണ്, അവന്റെ കൂട്ടുകാരോട് എങ്ങനെയാണ്. എന്നാൽ ഈ സ്വഭാവത്തെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നമാ ബുഇസ്തു ലിയുതമ്മിമ മകാരിമൽ അഖ്ലാഖ് എന്ന സൽസ്വഭാവങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ഞാൻ അയക്കപ്പെട്ടിട്ടുള്ളത്. എല്ലാവിധ നല്ല ഗുണങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സ്വഭാവം എങ്ങനെയായിരുന്നു? നബി തിരുമേനി പള്ളിയെ ഒന്ന് നിസ്കരിക്കുകയും നോമ്പെടുക്കുകയും സക്കാത്ത് കൊടുക്കുകയും അത്തരം ആ ശായറുകൾ, അതൊക്കെ അള്ളാന്റെ ചിഹ്നങ്ങളാണ്, യാതൊരു സംശയമില്ല, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷെ അതോടൊപ്പം വേറെ മനുഷ്യരോട് പെരുമാറുന്ന പെരുമാറ്റങ്ങളും വേറെ കുറെ സ്വഭാവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതും റബ്ബ് നിശ്ചയിച്ച കാര്യം തന്നെയാണ്. അപ്പൊ അതും നമ്മുടെ ജീവിതത്തിൽ വേണം. നമ്മുടെ ഇടപാടുകൾ, ചിലരെ പറ്റി പറയും ആള് അങ്ങനെയാണ്, നിങ്ങൾ വലിയ ആളെന്നൊക്കെ പറഞ്ഞല്ലോ, പക്ഷെ കടം കൊടുത്തിട്ട് ഇതുവരെ തിരിച്ചു തന്നിട്ടില്ല, എത്ര കാലമായി ചോദിക്കണ്, ഒരു തരുന്നില്ല. പൈസന്റെ അടുത്ത് കൊണ്ട് എത്തുമ്പോൾ അയാൾ കൊടുത്താണ് പോവല്ലോ വിചാരിച്ചിട്ട് കടം കൂടിയും വീട്ടാ നടക്കുന്ന കുറെ ആൾക്കാരുണ്ടാകും. അപ്പൊ സാമ്പത്തിക രംഗം വളരെ മോശപ്പെട്ട ആൾക്കാരുണ്ടാകും. ഇതൊക്കെ പോകണം. അതുപോലെ മനുഷ്യരോട് പകയും വിദ്വേഷവും വെറുപ്പും. ഒരു സഹാബിന്റെ കഥ നമ്മളൊക്കെ പലപ്പോഴും കേട്ടതല്ലേ. അതായത് കുറെ അമലുകളൊന്നും കാര്യമായിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ട് കണ്ടില്ല. പിന്നെ എന്താണ് നിങ്ങൾ സ്വർഗത്തിലാണെന്ന് നബി പറയാൻ കാരണം ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞതാണ്, ഏതൊരു മുസ്ലിമിനോടും ഒരു അസൂയയും എനിക്കില്ല, ഒരാളോടും. ആർക്കൊരു ഹയർ കിട്ടുമ്പോഴും എനിക്ക് സന്തോഷമാണ്. അപ്പൊ ഈ രൂപത്തിൽ സ്വഭാവപരമായ നമ്മുടെ അടയാളങ്ങൾ അതതിന്റെ വേറൊരു ഭാഗമാണ്. അപ്പൊ എല്ലാ നിലക്കും നമ്മൾ നമ്മളെപ്പറ്റിയൊരു പുനർവിചിന്തനം നടത്താനാണ് നമ്മുടെ ദീന് നമ്മോട് പറയുന്നത്. എല്ലാ നിലക്കും റബ്ബിന്റെ വമൻ യുഅല്ലിം ശആഇറല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹ് ഇവിടെ വെച്ച ഓരോ കാര്യമുണ്ട്.
അതിനെ നമ്മൾ ആദരവോടുകൂടി ബഹുമാനത്തോട് കാണും വേണം. അതെന്താണോ തേടുന്നതിനനുസരിച്ച് അമൽ ചെയ്യാനുള്ളത് അമൽ ചെയ്യും വേണം. അപ്പോഴേ നമുക്ക് തഖ്വ ഉണ്ടാവുള്ളൂ. തഖ്വ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തിൻ വനഹർ, തീർച്ചയായും തഖ്വയുള്ളവർ സ്വർഗങ്ങളിലായിരിക്കും, അരുവികൾ അനുഗ്രഹമായി അവർക്ക് ലഭിക്കും എന്നൊക്കെ പറഞ്ഞ് തഖ്വയുള്ള ആൾക്കാരെ പറ്റി പരിശുദ്ധ ഖുർആൻ ഉടനീളം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണം. അതിന് നമ്മൾ റബ്ബിനോട് നിരന്തരം പ്രാർത്ഥിക്കും വേണം, നമ്മൾ പ്രവർത്തിക്കും വേണം. അങ്ങനെ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ, റബ്ബ് ഇഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭയാനകമായ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുമാറാവട്ടെ. സഹോദരന്മാർ, ഇരുപത്തിരണ്ടാം മൈൽ സ്വദേശിയായ നമ്മുടെ ആദർശ സഹോദരൻ ആലിയത്തോടി അബ്ദുൽ ജലീൽ സാഹിബിന്റെ പിതാവ് മരിച്ച വിവരം അറിഞ്ഞു. അദ്ദേഹത്തെ പത്ത് മണിക്ക് മറവ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. പരേതന് അദ്ദേഹത്തിന് അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബങ്ങൾ, മരിച്ചുപോയവർ, അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും മുസ്ലിം സമൂഹത്തെ അള്ളാഹു രക്ഷപ്പെടുത്തുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ اغഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. وآخر دعوانا أن الحمد لله رب العالمين. وصلى الله على محمد.